നമസ്കാരം, മെട്രോ മാറ്റിനിലേക്ക് സ്വാഗതം. hanan shah എന്ന് പറയുന്ന ഒരു ഗായകനെ കുറിച്ച് പ്രത്യേകമൊരു മുഖവുരയുടെ ആവശ്യമൊന്നുമില്ല. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ hanan ഷായും അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ ഉണ്ടാകുന്ന വിശേഷങ്ങളും തന്നെയാണ്. പലപ്പോഴും ഒരു മികച്ച, അതായത് ബാഡ് ഇൻഫ്ലുവൻസ് അല്ലാതെ ആളുകളിലേക്ക് ഇങ്ങനെയും ജീവിക്കാം, അല്ലെങ്കിലും ഇങ്ങനെയും സോഷ്യൽ മീഡിയയിലൊരു ചാനൽ ഫാമിലി വ്ളോഗ് കൊണ്ട് നടക്കാം എന്ന് കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ് hanan shah. വ്ളോഗിലാണ് hanan shah ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുള്ളതെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുതൽ പാട്ടുകളിലേക്ക് സജീവമാകുന്നു. അത് കൂടുതൽ അവസരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുന്നു. ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള ഒരു പരിപാടി, അതിന്റെ പേരിൽ ഒരു വലിയൊരു അപകടമുണ്ടായി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് അങ്ങ് ഒരു പ്രവാസ ലോകത്ത്, എനിക്ക് തോന്നുന്നു ദുബായ് അങ്ങനെ എവിടെയോ സ്ഥലത്താണെന്ന് തോന്നുന്നു, ആ ഒരു ദുബായ് പോലുള്ള ഒരു സ്ഥലത്ത് അവിടെയുള്ള പോലീസുകാർ പോലും ഞെട്ടിച്ച്, അവിടുത്തെ കോ പോലീസ് സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ പോലും ഞെട്ടിപ്പോയൊരു പരിപാടിയായിരുന്നു ഹനാൻ ഷായുടേത്. അതായത് ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നു, പക്ഷേ അവിടെ എത്തുന്നത് ഹനാനാണ് എന്ന് മനസ്സിലായതോടുകൂടെ ആരാധകർ തിങ്ങി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അവസാനം പോലീസ് സംവിധാനങ്ങളൊക്കെ പരിഭ്രാന്തമായിട്ട്, അതായത് എന്ത് എന്താണ് ഇത്ര പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ജനങ്ങൾ ഇവിടെ തിങ്ങിക്കൂടുന്നത് എന്ന് മനസ്സിലാകാൻ പറ്റാതെ ദുബായിൽ പെട്ടെന്ന് ഓടി വന്നിട്ട് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. അതായത് അത്രമാത്രം ഒരു ഫാൻ ബേസ് ഹനാന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ചില മലയാളികൾക്ക് ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയില്ല എങ്കിലും ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയുന്നവർ സ്നേഹത്തോടെ മാത്രം ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടമുള്ള അതായിരിക്കും, പക്ഷേ അതേപോലെ തന്നെ ഇഷ്ടമില്ലാത്ത ഒരു ഫാൻ ബേസ് ഈ പറയുന്ന ഒരു സെലിബ്രിറ്റി ഉണ്ട്. പക്ഷേ ഹനാനെ സംബന്ധിച്ച് ഈ ഹേറ്റേഴ്സ് കുറവാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു. കാസർഗോഡാണ് പരിപാടി ഉണ്ടായിരുന്നത്.
അതെ, കാസർഗോഡ്
അപ്പോൾ ആ കാസർഗോഡ് പങ്കെടുത്ത പരിപാടിയിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അപകടം, അല്ലെങ്കിൽ തിക്കിലും തിരക്കിലും പെട്ട് ഒരു പക്ഷേ ഒരു മനുഷ്യന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇതിപ്പോൾ ഒരു ഹനാന്റെ പരിപാടി എന്നത് മാത്രമല്ല, സമൂഹത്തിലെ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്.
അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ആളുകൾ വരുന്നു, അനിയന്ത്രിതമായിട്ട് വരുന്നു, അവിടെ നിന്ന് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
അതെ, ഒരുപാട് ഇതിനോടകം തന്നെ ഈ ഒരു ഇങ്ങനെ കുറെ പരിപാടികൾ നടത്തിയിട്ട് തന്നെ പലർക്കും ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങൾ തന്നെയുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ഈ കഴിഞ്ഞ വിജയുടെ ഒരു പ്രോഗ്രാമിൽ, അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രോഗ്രാം ആയിരുന്നു എങ്കിൽ പോലും അതിൽ അവർ വിചാരിക്കുന്നതിലപ്പുറം ആൾക്കാർ വന്നിട്ടും ഈ അത്രയും ആൾക്കാർ ആ ഒരു വെയിലത്തും കാത്തു നിന്നതിന് ശേഷം വെള്ളം കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കി തിരക്കി എത്രയോ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അത് വലിയൊരു ദുരന്തമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കിയ ഒരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് അല്ലു അർജുന്റെ ആ ഒരു സിനിമ പ്രൊമോഷന്റെ സമയത്ത് അല്ലു അർജുൻ വരികയും അതൊരു സ്ത്രീയും കുഞ്ഞും. പക്ഷെ അവരുടെ കാര്യം എടുത്തു പറയേണ്ടതെന്ന് പറയുമ്പോൾ ഈ മകൻ അത്രത്തോളം അവരോട് നിർബന്ധിച്ച് പോകണം പോകണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചത് കൊണ്ടാണ് ആ കുടുംബം പോയത്. പക്ഷെ അതില് ആ കുഞ്ഞിന് നഷ്ടപ്പെട്ടത് ആ കുഞ്ഞിന്റെ അമ്മയെ തന്നെയാണ്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഇതിനോടകം തന്നെ നമ്മൾ കണ്ടത് കാര്യം തന്നെയാണ്. പിന്നെ വേടന്റെ ഒരു പ്രോഗ്രാമിനിടയിൽ ഇത്രയും അവര് വിചാരിക്കുന്നതിനപ്പുറം തിക്കും തിരക്കും ഉണ്ടായത് കൊണ്ട് തന്നെ ആ ഒരു പ്രോഗ്രാം നിർത്തിവെക്കുന്ന സംഭവം വരെ ഉണ്ടായി. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഈ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കാത്തത് കൊണ്ടാണോ ഈ ഒരു പ്രശ്നം ഇത്രത്തോളം വരുന്നത് എന്നാണ്.
ഇതിലെന്താണ് ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പം സ്വാഭാവികമായിട്ട് ആളുകൾ ടാർഗറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്നത് ആ പരിപാടി നടത്തിയതിൻ്റെ മെയിൻ ആരാണോ, അതായത് നടത്തിപ്പുകാരേക്കാൾ ഉപരി ഇപ്പോൾ ഹനാൻ ഷായുടെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ ഹനാൻ ഷായുടെ ഭാഗത്താണ് കുറ്റം, ഇത്രയും ആളുകൾ വരും എന്നുള്ളത് അയാൾക്കൊരു ബോധ്യമില്ലായിരുന്നു എന്ന തരത്തിലുള്ള സംസാരങ്ങളാണ് പോകുന്നത്.
അതെ, വരുന്നത്
ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ഒരു വലിയ പാകപ്പിഴവ് സംഭവിച്ചിരിക്കുന്നത് സംഘാടകർക്കാണ്. ഇപ്പോൾ അൻപതിനായിരം പേർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തൊരു പരിപാടി എന്ന് പറയുമ്പോൾ ആ എണ്ണത്തിൽ ഉൾക്കൊള്ളുന്നതായിരിക്കണം അവിടെ എത്തുന്ന ആളുകൾ എന്ന് ഉറപ്പുവരുത്തേണ്ടുന്നത് സംഘാടകരുടെ ഒരു ഉത്തരവാദിത്തമാണ്.
അവരുടെ ശരി. അതെ
പക്ഷേ അതിൽ നിന്ന് മാറിക്കൊണ്ടുള്ള ഒരു രീതിയിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് ഈ പറയുന്ന വിജയിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു, ഇനി രാഷ്ട്രീയ ജീവിതമായിരിക്കും എന്നുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ ആയതുകൊണ്ട് തന്നെ തമിഴ് സിനിമകളുടെ ഏറ്റവും പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് വിജയ് തന്നെയാണ്.
വിജയം.
സിനിമയിലേക്ക് പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു വിളിച്ചു വരുന്ന പ്രേക്ഷകരൊക്കെ നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട്.
അതെ, ഇപ്പോഴും അത് പറയുന്നുണ്ട്.
അപ്പോൾ അത്രമാത്രം വലിയൊരു രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി വലിയൊരു സിനിമ ആരാധകരുള്ള വിജയെ പോലുള്ള ഒരാൾ അദ്ദേഹം ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അവിടെ ഇത്ര പേരെ മാത്രമേ പങ്കെടുപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിലും ഒരു പാകപ്പിഴവുണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി ആളുകൾ വരും എന്നുള്ള കാര്യം പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? അതിനേക്കാൾ ആളുകളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളതൊരു സംഘാടകരുടെ ഒരു ഉത്തരവാദിത്തമാണ്.
പക്ഷെ ആ സമയത്ത്
അല്ലെങ്കിൽ പലപ്പോഴും പലയിടങ്ങളിലും ഇതുപോലുള്ള പരിപാടികളൊക്കെ നടത്തുന്നത് സർക്കാരിന്റെ അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങളുടെ ഒക്കെ ഒരു ഒരു സംരക്ഷണമല്ല, അവരെ ഒരു റൈറ്റ് കൊടുക്കണം.
സംരക്ഷണത്തിൽ തന്നെയാണ്
അതായത് ഇന്ന സ്ഥലത്ത് പരിപാടി നടത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു സമ്മതം കൊടുത്താൽ മാത്രമേ പരിപാടി നടത്താൻ പറ്റുള്ളൂ. പക്ഷെ അതിലുണ്ടായിട്ടുള്ള പാകപ്പിഴവ് തന്നെയാണ് ഇത്തരത്തിലെ അപകടങ്ങളിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ആരാധകരെ നമ്മൾ എന്ത് പറഞ്ഞ് പിടിച്ചു നിർത്തി കഴിഞ്ഞാലും ഒരു ഒരു ലിമിറ്റ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരും എന്നുള്ളതാണ്.
ആ സമയത്ത് ഉം പറ്റത്തില്ല.
പിന്നെ ഈ പറയുന്ന ഹനാൻ ഷായുടെ ഫാൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ദുബായിൽ പോയാൽ പോലും കേരളത്തിലുള്ളതിനേക്കാൾ ഡബിൾ ഫാൻസ് ഉള്ള ഒരാൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഈ പരിപാടി നടന്നിരിക്കുന്നത് കാസർഗോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
ഒരു മൈതാനത്തിൽ വെച്ചിട്ടാണ് നടന്നത്.
കാസർഗോഡ് എന്ന് പറയുന്നത് പൊതുവെ ഫ്രീക്കന്മാരുടെ നാടാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ മലയാള കേരളത്തിലെ ഓരോ ജില്ലകൾ എടുത്തു നോക്കുമ്പോൾ കുറച്ച് ഫ്രീക്ക് കൂടിയ ആളുകളാണ് കാസർഗോഡ് ഉള്ളതെന്ന് തമാശ രീതിയിലെങ്കിലും പറയുമ്പോൾ ഈ ഹനാൻ ഷാ എന്ന് പറയുന്നത് വളരെ പ്രായം കുറഞ്ഞിട്ടുള്ള യങ് ആയിട്ടുള്ള ഒരു വളർന്നു വരുന്നൊരു കലാകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫാൻസ് ബേസ് കൂടുകയും അവിടെ എത്താനുള്ള ആളുകളുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്.
സാധ്യതയുണ്ട്.
പക്ഷെ അതിലൊരു പാകപ്പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിവരം പുറത്തു വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിജയുടെ വിജയെ കാണാമെന്ന്
പക്ഷെ വിജയുടെ അതെ വിജയുടെ പ്രോഗ്രാമിൽ എനിക്ക് തോന്നുന്നു അവര് ഈ ഒരു സ്ഥലം കിട്ടാത്തത് കൊണ്ട്, അതായത് വിജയുടെ ആ
അല്ല, അത് അവിടെ ആ ഒരു വിഷയം നമ്മൾ പ്രത്യേകം എടുത്തു, അത് രാഷ്ട്രീയം കൂടെ കലർന്നത് കൊണ്ടുണ്ടായിട്ടുള്ളൊരു പ്രശ്നമാണ്.
അത് ആ സമയത്തും നമ്മള്
എങ്കിൽ പോലും നമ്മൾ നോക്കേണ്ടുന്നത് ആരാധകരുടെ ഒരു രീതി. അതായത് നമ്മളൊരു മനുഷ്യനെ ആരാധിക്കുന്നതൊക്കെ നല്ലതാണ്, അദ്ദേഹത്തിനെ കാണാൻ പോകുന്നത് നല്ലതാണ്, കാണാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ സ്വന്തം സുരക്ഷ ഒന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
ജീവനെ ഭീഷണി
എന്തൊക്കെ പോലീസ് സിസ്റ്റം ഉണ്ട്, എന്തൊക്കെ സെക്യൂരിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്തിട്ടാണ് ഇത്രയും അപകടങ്ങൾ കുറയുന്നത് എന്നുള്ളതാണ്.
കുറയുന്നത്
പക്ഷെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റില്ല. നമുക്കതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ സ്വയം ഉത്തരവാദിത്വം എടുത്തുകൊണ്ട് കാര്യങ്ങൾ നടത്തുക. ഇപ്പം വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ വരുമ്പോൾ വേടന്റെ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ തിക്കിലും തിരക്കിലും നിൽക്കാൻ പറ്റുന്ന സാഹചര്യമാണോ എന്ന് ആദ്യം നോക്കണം. നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ അവിടെ എത്ര പേര് വരും, അത്രയും പേർക്ക് നിൽക്കാൻ പറ്റുന്ന സാഹചര്യമാണോ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടുന്ന് രക്ഷപ്പെടാനെങ്കിലുമുള്ള മാർഗമുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം പോകാൻ.
പറ്റും.
ഇപ്പോൾ അധികം ആളുകളും ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വേടന്റെ, ഹനാൻ ഷായുടെ, അല്ലെങ്കിൽ വിജയ് യേശുദാസിന്റെ ആരെങ്കിലും ഒരാളെ പരിപാടി ഉണ്ട് എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഫ്രീ ടിക്കറ്റ് കൂടെ ആണെങ്കിൽ ഒന്നും നോക്കാതെ ചെറിയ മക്കളെയൊക്കെ എടുത്ത് അങ്ങ് പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് ആ ശ്രദ്ധിക്കത്തില്ല അവര്,
അപ്പോൾ നമ്മളവിടെ നോക്കേണ്ടത് ഇന്നല്ലെങ്കിൽ നാളെ വേറൊരു പരിപാടിയിൽ അല്ലെങ്കിൽ തിക്കും തിരക്കും ഇല്ലാത്തൊരു പരിപാടിയിൽ കാണാൻ പറ്റുന്നതാണ്.
കാണാൻ പറ്റും അവരെ.
ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള കാര്യമാണ്. ഒരു ചെറിയ സിംഗിൾ ഷോട്ട് പോലും നല്ല അടിപൊളിയിൽ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെ മുന്നിലേക്ക് വിരൽത്തുമ്പിലെത്തും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ കുട്ടികളെ കൊണ്ടൊക്കെ പോകുന്നത് മാറ്റിവെച്ച് അല്ലെങ്കിൽ കുട്ടികളെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് നമ്മളെ സുരക്ഷ ഉറപ്പുവരുത്തിയിട്ട് നമ്മൾ ഓരോ പരിപാടിക്ക് ഇറങ്ങണം എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ കാസർഗോഡ് ഹനാൻ ഷായുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്തായാലും നടപടികളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
പോലീസുകാർ തന്നെ അത് പറയുകയും ചെയ്തു, വേറെ ആർക്കും പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് ചികിത്സ തേടിയിട്ടുണ്ടെങ്കിൽ പോലും വേറെ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇത്രയും തിക്കും തിരക്കും പെട്ട് ചിലപ്പോൾ ആ സമയത്ത് പോലീസുകാർ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടേനെ.
ഉം
കാരണം ചിലർക്ക് അത്രത്തോളം ദേഹാസ്വാസ്ഥ്യം വന്നിട്ട് പോലീസുകാരെ ഇടപെട്ട് പലരെയും ലാത്തി വീശി അടിച്ചു ഓടിച്ചത് കൊണ്ടാണ് കുറച്ചെങ്കിലും ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഇപ്പോഴെങ്കിലും നമുക്ക് അതെ തീവ്രത കുറഞ്ഞതില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പലർക്കും മരണം സംഭവിച്ചു എന്നുള്ള വാർത്തയായിരിക്കും നമ്മൾ കേൾക്കേണ്ടി വന്നത്.
ഉം അപകടത്തിന് തീവ്രത കുറഞ്ഞത്. എന്തായാലും കാസർഗോഡ് ഉണ്ടായ പരിപാടിയിൽ അല്ലെങ്കിൽ ഹനാൻ ഷായുടെ സംഗീത പരിപാടിക്കിടയിൽ ഉണ്ടായിട്ടുള്ള തിക്കും തിരക്കും അതിനെതിരെ സംഘാടകർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തത്.
അതെ, അഞ്ചു പേർക്കെതിരെയാണ് ഇപ്പോ കമ്മിറ്റി അംഗങ്ങൾക്ക് അംഗങ്ങൾക്കെതിരെയാണ് ഇപ്പോ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മൂവായിരത്തോളം ആളുകളെ മാത്രമാണ് അതിനകത്ത് പ്രവേശിക്കേണ്ട പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ പതിനായിരം ആളുകളാണ് അവിടെ പ്രവേശിച്ചത് എന്നാണ് ഈ ഒരു എഫ് I ആറിൽ പോലും പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇത്രയും നേരം ഇപ്പൊ ആ ഒരു വേടന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പല ഈ ഒരു തിക്കും തിരക്കിലും വരുന്ന സമയത്ത് തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകളാണ് അവർ കാത്തു നിൽക്കുന്നത്. അപ്പൊ ആ മണിക്കൂറുകൾ കാത്തു നിൽക്കുമ്പോൾ തന്നെ അവർക്ക് അറിയാം ഇത്രയും മണിക്കൂർ നിൽക്കേണ്ടി വരും, അപ്പൊ അത്രയും പറ്റത്തില്ല, പിന്നെ അതും പറ്റത്തില്ല. അവരുടെ ആ ഒരു ആരാധന കൊണ്ട് അവരുടെ ആ ഒരു ജീവൻ പോലും അവര് മറക്കുന്നു എന്നാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം,
അത് ആരാധന എന്തുകൊണ്ടും നല്ലതാണ്, പക്ഷേ അത് സ്വന്തം ജീവനും ജീവിതവും നശിപ്പിച്ചുകൊണ്ടാവരുത് എന്നുള്ളതാണ്. അതാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പ്രധാനമായിട്ടും കാണ പറയാനുള്ളത്.
പറയേണ്ട കാര്യം.
എന്തായാലും മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.
നന്ദി.